നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കൈവെട്ടു കേസിലെ മുഖ്യപ്രതി സവാദിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ എൻ ഐ എയുടെ അന്വേഷണ മികവ്. സംഭവം നടന്ന് പതിമൂന്ന് വർഷക്കാലം എല്ലാ അന്വേഷണ ഏജൻസികളെയും പറ്റിച്ച് കേരളത്തിൽ ഒളിവിൽ കഴിഞ്ഞ സവാദ് എന്ന കൊടും ഭീകരനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. കേരളത്തിൽ നിന്ന് മാസങ്ങൾക്ക് മുൻപ് കസ്റ്റഡിയിലെടുത്ത പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ഇപ്പോഴും വിവിധ ജയിലുകളിലാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇവരെ പലതവണ എൻ ഐ എ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മട്ടന്നൂരിലാണ് സവാദ് ഉള്ളതെന്നും അത് കൈവെട്ടു കേസിലെ മുഖ്യപ്രതിയായ സവാദ് തന്നെയെന്നും എൻ ഐ എ ഉറപ്പിച്ചു. അതിന് പിന്നാലെയാണ് പുലർച്ചെ വീട് വളഞ്ഞുള്ള അറസ്റ്റ്. ഇതേ മാതൃകയിലായിരുന്നു കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെയും എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഇതിനെക്കുറിച്ച് കേരള പോലീസിനൊരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. സവാദിനെ അടക്കം സവാദിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ മാത്രമാണ് കേരള പോലീസ് അറിഞ്ഞത് തങ്ങളുടെ കൺമുന്നിൽ കഴിഞ്ഞിരുന്നത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച കൊടും പാതകത്തിൽ പ്രതിയായ സവാദ് എന്ന കുറ്റവാളിയാണെന്ന്. കേരള പോലീസിന്റെ അന്വേഷണത്തിൽ വ്യാപകമായ പാളിച്ചകളുണ്ടായിരുന്നു എന്ന് നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. രണ്ടായിരത്തി പത്തിലെ രണ്ടായിരത്തി പത്തിലാണ് ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായിരുന്ന ടി ജെ ജോസഫിന്റെ കൈ സവാദ് അടക്കമുള്ള പ്രതികൾ വെട്ടിയെടുക്കുന്നത്. പ്രവാചക നിന്ദ ആരോപിച്ചായിരുന്നു നടപടി. കോളേജിലെ ഇന്റേണൽ പരീക്ഷയ്ക്ക് തയ്യാറാക്കിയ മലയാളം ചോദ്യപേപ്പറിൽ ഒരു പ്രവാചക നിന്ദയുണ്ടെന്നായിരുന്നു ഇവരുടെ ആരോപണം. പോപ്പുലർ ഫ്രണ്ട് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സവാദ് അടക്കമുള്ള ക്രിമിനലുകൾ ഈ അക്രമം നടത്തിയത്. ജോസഫ് മാഷിനെ കാറിൽ നിന്നും വലിച്ചിറക്കിയതും കയ്യിലെ മഴ ഉപയോഗിച്ചുകൊണ്ട് കൈ വെട്ടിമാറ്റിയതും സവാദായിരുന്നു. സവാദിന്റെ പോപ്പുലർ ഫ്രണ്ട് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ ആക്രമണം സവാദ് അടക്കമുള്ളവർ നടത്തിയത്. പ്രവാചക നിന്ദ ആരോപിച്ചുകൊണ്ടുള്ള കൊടും ക്രൂരതയായിരുന്നു ഈ പ്രതികൾ നടത്തിയത്. പ്രതികൾക്ക് വിദേശത്തു നിന്നടക്കം വലിയ സാമ്പത്തിക സഹായം ലഭിച്ചുവെന്ന് അന്ന് തന്നെ ആരോപണമുണ്ടായിരുന്നു. സംഭവത്തിന് ശേഷം ബാംഗ്ലൂരിലേക്ക് കടന്ന സവാദ് പിന്നീട് വിദേശത്തേക്കും കടന്നു എന്നുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. അതിനുശേഷം തിരികെ എത്തിയ ശേഷം വേഷവും പേരും മാറി കേരളത്തിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. കണ്ണൂരിൽ ബേഡകത്തായിരുന്നു ഏറ്റവും ഒടുവിലായി ഒളിവിൽ കഴിഞ്ഞത്. പ്രാദേശികമായ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെ സഹായം ഒളിവിൽ കഴിയുന്നതിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ ഐ എ സംഘം സ്ഥിരീകരിക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ കാരണം ആരുടെയെങ്കിലും സഹായമില്ലാതെ ഇത്രയും വർഷക്കാലം അതീവ രഹസ്യമായി പലയിടങ്ങളിൽ മാറി മാറി താമസിക്കാൻ സവാദിന് കഴിയുമായിരുന്നില്ല.
ഇക്കാര്യത്തിൽ ആരൊക്കെ സഹായം നൽകിയിട്ടുണ്ട്, ഏതൊക്കെ പ്രാദേശിക നേതാക്കളുടെ സഹായം സവാദിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കുകയാണ് എൻ ഐ എ നേതൃത്വം. എന്തായാലും പതിമൂന്ന് വർഷക്കാലം ഒളിവിൽ കഴിഞ്ഞ സവാദ് ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് കരുതിയിരിക്കുമ്പോഴാണ് എൻ ഐ എയുടെ അപ്രതീക്ഷിതമായ രംഗപ്രവേശനം ഉണ്ടാകുന്നത്. സവാദിനെ തുടക്കം മുതൽ സഹായിച്ചതും ഒളിവിൽ കഴിയുന്നതിനുള്ള എല്ലാ ഒത്താശകളും ചെയ്തത് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളാണ്. ആ നേതാക്കൾ ആരൊക്കെയാണ് ഇനി പുറത്തുള്ളതെന്നതാണ് എൻ ഐ എ അന്വേഷിക്കുന്നത്. അവരെ കൂടി ഈ കേസിൽ പ്രതിയാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിനെതിരെ രാജ്യത്താരംഭിച്ച വലിയ പോരാട്ടം, ആ പോരാട്ടത്തിന്റെ ഏറ്റവും ഒടുവിലെ റിസൾട്ടാണ് ഇപ്പോൾ സവാദിന്റെ അറസ്റ്റിലൂടെ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപാണ് പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ചത്. രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർക്കാൻ, രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കാൻ, രാജ്യത്തിലെ ജനാധിപത്യ ഭരണകൂടത്തെ തകർക്കാനുള്ള ആ ഗൂഢാലോചന പോപ്പുലർ ഫ്രണ്ട് നടത്തിയെന്ന് എൻ ഐ എ കണ്ടെത്തിയിരുന്നു. രാജ്യത്തിലെ ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ മതനിയമപ്രകാരമുള്ള ശരീഅത്തു സർക്കാർ ഇവിടെ ഭരിക്കണമെന്നായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തു. രാജ്യത്ത് വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. രാജ്യത്ത് കലാപങ്ങൾ നടത്തുകയും ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും ചെയ്യുന്നതിനുള്ള വലിയ പ്ലാനിംഗ് പോപ്പുലർ ഫ്രണ്ട് നടത്തി. ഇതൊക്കെ രേഖകൾ സഹിതം തെളിവുകൾ സഹിതം എൻ ഐ എ കണ്ടെത്തിയതാണ്. അതിന്റെയൊക്കെ വലിയ ഗൂഢാലോചന നടന്നത് കേരളത്തിന്റെ മണ്ണിലാണ് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. രാജ്യത്ത് സ്ഫോടനം നടത്തുന്നതിനും രാജ്യത്ത് അക്രമങ്ങൾ നടത്തുന്നതിനും വിദേശ തീവ്രവാദ സംഘടനയിൽ നിന്നടക്കം ആ പണം കൈപ്പറ്റി എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് എൻ ഐ എ കണ്ടെത്തിയത്. അതായത് അൽ ഖ്വയ്ദ, ഐസിസ് അടക്കമുള്ള ഭീകര സംഘടനകളിൽ നിന്ന് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളടക്കം വൻ തുക കൈപ്പറ്റിക്കൊണ്ട് രാജ്യത്തെ ഒറ്റിക്കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. തുർക്കിയിലടക്കമുള്ള രാജ്യാന്തര ഭീകര സംഘടനകളിൽ നിന്ന് കേരളത്തിലെ നേതാക്കൾക്ക് സാമ്പത്തിക സഹായം ലഭിച്ചു. ഞെട്ടിപ്പിക്കുന്നതായിരുന്നു എൻ ഐ എയുടെ കണ്ടെത്തൽ. അങ്ങനെയാണ് രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ തീരുമാനമുണ്ടായതും. അപ്പോഴും ആ തീരുമാനത്തെ എതിർത്ത ഏക സംസ്ഥാനം കേരളമാണെന്ന പ്രത്യേകത കൂടിയുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അതിന് പിന്നാലെയാണ് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെ വീടുകളിലും ഓഫീസുകളിലും റെയ്ഡ് നടന്നത്. ആ റെയ്ഡിൽ വലിയ തോതിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തെളിവുകൾ ലഭിച്ചു. രായ്ക്കുരാമാനം പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെയും കൊണ്ട് എൻ ഐ എയുടെ വിമാനം ഡൽഹിയിലേക്ക് പറന്നു. അപ്പോഴാണ് കേരള പോലീസ് പോലും ഈ റെയ്ഡിനെ കുറിച്ച് അറിയുന്നത്. അല്ലായിരുന്നെങ്കിൽ കേരള പോലീസിലെ പച്ച വെളിച്ചംകാർ ആ വിവരം അപ്പോൾ തന്നെ ഈ തീവ്രവാദികൾക്ക് ചോർത്തി നൽകുമായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ പല ആസൂത്രണങ്ങളും പൊളിഞ്ഞുപോയത് ഇത്തരത്തിലുള്ള ഒറ്റുകാരെ കൊണ്ടായിരുന്നു എന്നുള്ളത് എൻ ഐ എക്ക് അറിയാം. അതുകൊണ്ട് എൻ ഐ എ ഒരു കാര്യം പോലും കേരള പോലീസിനെ അറിയിച്ചില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സവാദിന്റെ അറസ്റ്റ് പോലും എൻ ഐ എ കേരള പോലീസിനെ അറിയിക്കാതെയാണ് നടത്തിയതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലുള്ള പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ നിരന്തരം ചോദ്യം ചെയ്തതിലൂടെയായിരുന്നു ഈ സവാദിനെ കുറിച്ചുള്ള ഒരു തുമ്പ് എൻ ഐ എക്ക് ലഭിച്ചത്. നേരത്തെ മാസങ്ങൾക്ക് മുമ്പ് സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ആദ്യം നാല് ലക്ഷം രൂപയുടെ പാരിതോഷികം എൻ ഐ എ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് അത് പത്ത് ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ സവാദിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സവാദ് കുറ്റകൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ സവാദ് നേപ്പാളിലേക്ക് കടന്നതായുള്ള വിവരങ്ങൾ അന്ന് കേരള പോലീസ് ലഭിച്ചിരുന്നു. പിന്നീട് അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നു എന്നുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഒടുവിൽ സിറിയയിലേക്ക് പോയി എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇത്തരത്തിൽ താൻ വിദേശത്ത് ഒളിവിൽ കഴിയുകയാണെന്ന് ഇത്തരത്തിൽ താൻ വിദേശത്ത് ഒളിവിൽ കഴിയുകയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് സംസ്ഥാനത്ത് സുഖമായി കഴിയുകയായിരുന്നു സവാദ് എന്ന കൊടും ക്രിമിനൽ. എന്തായാലും എൻ ഐ എയുടെ അന്വേഷണ മികവ് തന്നെയാണ് സവാദിനെ പിടികൂടാൻ സഹായിച്ചതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ സവാദിന് വേണ്ടി രാജ്യാന്തര തലത്തിൽ പോലും ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ തിരച്ചിൽ നടത്തി. റോയുടെ സഹായത്തോടുകൂടി അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും വലിയ തിരച്ചിലാണ് സവാദിന് വേണ്ടി അന്ന് ഇന്ത്യയുടെ ഏജൻസികൾ നടത്തിയത്. എന്നിട്ട് കണ്ടെത്താനായില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. മറ്റൊരു സുകുമാരക്കുറുപ്പായി ആയുഷ്കാലം ഒളിവിൽ കഴിയാം, വ്യാജപ്പേരിൽ കഴിയാം, ആളുമാറി സുഖമായി ജീവിക്കാമെന്നായിരുന്നു സവാദിന്റെ ലക്ഷ്യവും മോഹവും. അതിന് വലിയ തരത്തിലുള്ള സഹായം പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ആ വ്യാമോഹമാണ് ഇപ്പോൾ എൻ ഐ എ സംഘം ഇല്ലാതാക്കിയിരിക്കുന്നത്. സവാദിനെ വീട് വളർഞ്ഞ് പുലർച്ചെ എൻ ഐ എ സംഘം പൊക്കിയിരിക്കുന്നു. കേരള പോലീസിന്റെ അന്വേഷണ മികവല്ല, എൻ ഐ എയുടെ ചെറിയ സംഘത്തിന്റെ അന്വേഷണ മികവാണ് ഇക്കാര്യത്തിൽ വ്യക്തമാകുന്നത്. അൻപതിനായിരത്തോളം വരുന്ന കേരള പോലീസ് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലം തിരഞ്ഞിട്ടും കണ്ടെത്താൻ കഴിയാത്ത കൊടും ക്രിമിനലിനെ എൻ ഐ എ സംഘം ഡൽഹിയിൽ നിന്നെത്തി പൊക്കിക്കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് പോപ്പുലർ ഫ്രണ്ടിനെതിരായ രാജ്യത്തുള്ള വലിയ പോരാട്ടത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വിജയമാണ്. രാജ്യത്തിന്റെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനുമെതിരായ എല്ലാ ശക്തികളെയും അടിച്ചമർത്താനുള്ള മോദി സർക്കാരിന്റെ നീക്കത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വിജയമെന്ന് വേണമെങ്കിൽ കൂടി ഇക്കാര്യത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം.